തന്റെ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്ന നവാസിക്കയെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് രഹനയും കുടുംബവും. 21 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു രഹനയുടേതും ഭർത്താവായ നവാസിന്റേതും. എന്നാൽ ഇന്നലെയാണ് ആ ദാമ്പത്യ ജീവിതത്തിന് കുരുക്ക് വീണത്. തീർത്തും അപ്രതീക്ഷിതമായ ഹൃദയാഘാതം മൂലം പ്രകമ്പനം എന്ന് പറയുന്ന ഷൂട്ടിംഗ് ലൊക്കേഷന്റെ ഭാഗമായിട്ട് തന്നെ ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുന്ന നവാസിനെ തേടി അപ്രതീക്ഷിത വിയോഗം എത്തിയത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. വെറും 51 വയസ്സു മാത്രമേ നവാസിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. തീർത്തും അപ്രതീക്ഷിതമായ വിയോഗ വാർത്ത അറിഞ്ഞ് വലിയ ഞെട്ടലിൽ തന്നെയായിരുന്നു മലയാള സിനിമാ ലോകവും. 21 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കൽ പോലും തന്റെ ഭർത്താവില്ലാത്തൊരു നിമിഷത്തെക്കുറിച്ച് രഹന ചിന്തിച്ചിട്ട് പോലുമില്ല. 2002-ൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു നീലാകാശം. ഈ സിനിമയിലായിരുന്നു നവാസ് ആദ്യമായി നായകനായി എത്തിയത്. തൊട്ടു പിന്നാലെ സിനിമയിലേക്ക് നായികയായി എത്തിയത് രഹനയുമായിരുന്നു. ഇരുവരും ഒന്നിച്ച് അഭിനയിക്കുകയും പിന്നീട് പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയും 21 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിലേക്ക് 3 കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളിലേക്കും എത്തുകയും ചെയ്തു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അഭിനയ രംഗത്തേക്ക് തന്നെ നവാസ് തിരിച്ചെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഭാഗമായിട്ടായിരുന്നു നവാസിന്റെ തിരിച്ചുവരവ്. എന്നാൽ ആ തിരിച്ചുവരവിന്റെ അവസാനം വലിയൊരു ദുഃഖം തന്നെയാണ് മലയാള സിനിമാ ലോകത്തിന് ലഭിച്ചതും. നവാസ് ഇല്ലാത്ത ഈ ലോകം തീർത്തും ശൂന്യമാണ് എന്ന് എപ്പോഴും പറയാനുള്ള രഹനയ്ക്ക് ഇത് താങ്ങാവുന്നതിലും ഏറെ തന്നെയാണ്. എന്നാൽ തന്റെ മക്കൾക്ക് വേണ്ടി രഹനയ്ക്ക് മുന്നോട്ട് നീങ്ങിയേ സാധിക്കൂ. നവാസ് ഇല്ലാത്ത ഈ ലോകത്ത് ജീവിക്കേണ്ടി വരുന്ന രഹനയുടെ ദുഃഖം ഏതൊരു സ്ത്രീക്കും മനസ്സിലാക്കാവുന്നതിലും ഏറെ തന്നെയാണ്. ഇന്നലെ BP law ആയി ആശുപത്രിയിലേക്ക് എത്തേണ്ട സാഹചര്യം പോലും രഹനയ്ക്കുണ്ടായി എന്നായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്ന വിവരങ്ങളും. ഇതിലൊക്കെ തന്നെയും എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും രഹനയ്ക്ക് അത് താങ്ങാവുന്നതിലും ഏറെ തന്നെ ആയിരിക്കും. ഭർത്താവിനെ നഷ്ടപ്പെട്ട വേദനയിൽ തന്നെയാണ് രഹന. 3 മക്കളും കൂടെയുണ്ട്. തന്റെ കുടുംബത്തിന്റെ താങ്ങും തണലുമായി നവാസില്ലാത്ത ഈ ലോകം തീർത്തും ശൂന്യമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ രഹനയുടെ ഉള്ളു മുഴുവൻ നീറുന്നതിന്റെ പ്രധാന കാരണം. നിരവധി പേരാണ് രഹനയ്ക്കും മക്കൾക്കും ആശ്വാസവാക്കുകളുമായിട്ടും ഇതിനോടകം തന്നെ എത്തിയത്.